ഹലോ ഗൈസ്, നമുക്കിന്നൊരു സംഭാരം ഉണ്ടാക്കിയാലോ? ഈ കൊടും വെയിലത്ത് നമ്മുടെ ബോഡീനെയൊക്കെ ഒന്ന് തണുപ്പിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭാരം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ നമ്മുടെ തൈരിൻ്റെ ഗുണങ്ങളൊക്കെ. നമ്മുടെ ശരീരത്തെ തണുപ്പിക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും പിന്നെ നമ്മുടെ ചർമ്മത്തിന് നല്ല സൗന്ദര്യം കിട്ടാനൊക്കെ നമ്മുടെ മോര് നമ്മളെ സഹായിക്കും. അപ്പം നമുക്ക് എളുപ്പത്തിലൊരു സംഭാരം ഉണ്ടാക്കിയിട്ട് വരാം അല്ലേ? അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മിക്സീൻ്റെ ജാറിലോട്ട് ഒരു അഞ്ച് കുഞ്ഞുള്ളി, ഒരു രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരല്പം ജീരകവും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കുറച്ച് ഉപ്പും കുറച്ച് കായപ്പൊടിയും വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ഒരു ഗ്ലാസ് ജാറിലേക്ക് ആവശ്യമായിട്ടുള്ള സംഭാരമാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അരച്ചെടുത്ത മിക്സിലോട്ട് നമ്മുടെ കട്ട തൈര് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ കട്ട തൈരും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഒന്നും കൂടി ഒന്ന് മിക്സി കറക്കി എടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സംഭാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് ഉപ്പ് കുറവാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ സംഭാര മിക്സ് നമ്മൾ അരച്ചെടുത്ത് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ് ജാറിലേക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. പിന്നീട് നമുക്ക് തണുപ്പിന് ആവശ്യമായിട്ടുള്ള ഐസ് ക്യൂബ്സ് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഐസ് ക്യൂബ്സും നമുക്ക് പ്രത്യേകം തണുപ്പ് തരും കേട്ടോ ഈ ചൂടുകാലത്തൊക്കെ. അതിനുശേഷം നമ്മൾ തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ സൂപ്പറായിട്ടുള്ള സംഭാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ വീട്ടിൽ തൈരൊക്കെ ഇരിക്കുമ്പോഴേ ഇങ്ങനത്തെ സംഭാരമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി കുടിച്ച് നോക്കിക്കേ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ഞങ്ങൾ ഉണ്ടാക്കുന്ന റെസിപ്പീസ് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ ഇൻസ്പിറേഷനൊക്കെ ആകത്തില്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ stay tune, bye, see you in the next video. ഇനിയും നമ്മൾക്ക് കാണാനുള്ളത് നമ്മുടെ ടേസ്റ്റിംഗ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ മറക്കാണ്ട് അവസാനം വരെ കാണണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കേട്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണം. Bye, thank you for watching.
Super. Wow, nice.